നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന Spanish super cup semi final പോരാട്ടത്തിൽ ഡെർബിയാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. മാഡ്രിഡിലെ വമ്പന്മാരായ റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. സൗദി അറേബ്യൻ വമ്പന്മാരായ അൽ നസറിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ഈയൊരു മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ഫൈനലിലേക്ക് യോഗ്യത നേടാൻ സാധിക്കും. എഫ് സി ബാഴ്സലോണയും ഒസാസുനയും തമ്മിലാണ് രണ്ടാമത്തെ സെമി ഫൈനലിൽ ഏറ്റുമുട്ടുക. അതിലെ വിജയികളെയാണ് ഈ മത്സരത്തിലെ വിജയികൾ കലാശ പോരാട്ടത്തിൽ നേരിടുക. ഏതായാലും അൽ നസറിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ട് തന്നെയായിരുന്നു റയൽ മാഡ്രിഡ് താരങ്ങൾ പരിശീലനങ്ങൾ നടത്തിയിരുന്നത്. നമുക്കറിയാം, റോഡ്രിഗോ കഴിഞ്ഞ ദിവസം തൻ്റെ ഇരുപത്തി മൂന്നാമത്തെ ബർത്ത്ഡേ ആഘോഷിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് Al-Nassr റോഡ്രിഗോക്ക് ഒരു ഗിഫ്റ്റ് നൽകിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, Cristiano Ronaldo യുടെ ഒരു ജേഴ്സിയാണ് Al-Nassr റോഡ്രിഗോക്ക് സമ്മാനമായിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. അവരുടെ തേർഡ് കിറ്റാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. റോഡ്രിഗോ ആ ഒരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്നതും Cristiano Ronaldo യുടെ ജേഴ്സി പ്രദർശിപ്പിക്കുന്നതുമൊക്കെ ആ ഒരു വീഡിയോയിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമാണ്. റോഡ്രിഗോയുടെ ഐഡോളാണ് Cristiano Ronaldo. അത് റോഡ്രിഗോ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ വർഷം അൽ നസറിനെ റയൽ മാഡ്രിഡ് സന്ദർശിച്ചിരുന്നു. അന്ന് Vinicius ജൂനിയറും അതുപോലെ തന്നെ റോഡ്രിഗോയും ഒക്കെ Cristiano Ronaldo യെ നേരിട്ട് കാണുകയും അദ്ദേഹത്തിനോടൊപ്പം ഫോട്ടോകൾ എടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, റയൽ മാഡ്രിഡ് പരിശീലകനായ കാർലോ Ancelotti യെ കൂടി Al-Nassr ആദരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു പേഴ്സണൽ ജേഴ്സി Al-Nassr സമ്മാനിക്കുകയായിരുന്നു. ഏതായാലും നിലവിൽ മികച്ച പ്രകടനമാണ് റോഡ്രിഗോ റയൽ മാഡ്രിഡിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സമീപകാലത്തെ മത്സരങ്ങളിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു. ആകെ ഈ സീസണിൽ ഇരുപത്തിയാറ് മത്സരങ്ങൾ കളിച്ച താരം പതിനൊന്ന് ഗോളുകളും ആറ് അസിസ്റ്റുകളും ക്ലബിന് വേണ്ടി നേടിയിട്ടുണ്ട്. ഏതായാലും മികച്ച പ്രകടനം ഇന്നത്തെ മത്സരത്തിലും അദ്ദേഹം നടത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.